നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
തിരുവില്വാമല ടൗണിൽ SM auto സ്റ്റാൻഡും പരിസരവും അന്ധകാരത്തിൽ. ഹൈമാസ്റ്റ് ലൈറ്റ് കണ്ണടച്ചതോടെ അധികൃതരും കണ്ണടച്ചു.
ഹൈമാസ്റ്റ് ലൈറ്റ് മിഴിയടച്ചു, അധികൃതർ നിസ്സംഗതയിൽ. തിരുവില്വാമല SM ഓഡിറ്റോറിയത്തിന് മുൻവശമുള്ള മിനി ഹൈമാസ്റ്റ് ലൈറ്റ് മിഴിയടച്ചിട്ട് മാസങ്ങളായി. ഓട്ടോ സ്റ്റാൻഡിനടുത്തുള്ള ഹൈമാസ്റ്റ് ലൈറ്റ് പ്രകാശിക്കാത്തത് മൂലം രാത്രികാലങ്ങളിൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും യാത്രക്കാരും ഒരുപോലെ പ്രയാസം നേരിടുകയാണ്. ബന്ധപ്പെട്ട അധികൃതരോട് ലൈറ്റ് കത്തുന്നില്ല എന്ന വിഷയം അറിയിച്ചുവെങ്കിലും യാതൊരു നടപടിയും സ്വീകരിച്ചില്ല എന്നുള്ള ആരോപണമാണ് പൊതുജനങ്ങളിൽ നിന്നും ഉയരുന്നത്. SM auto സ്റ്റാൻഡിലുള്ള auto driver N Santhosh high mast light കത്താത്തത് മൂലമുള്ള പ്രയാസങ്ങളെക്കുറിച്ച് വ്യക്തമാക്കുന്നു.
ഇവിടെ 3 മാസം 4 മാസത്തോളം ഈ ലൈറ്റ് കത്താണ്ടായിട്ട് ഇതുവരെ ഒരു നടപടികളും ഇവിടുന്ന് പഞ്ചായത്തിൽ നിന്നും ഇല്ല, ഒന്നുമില്ല. ഇതിനെന്തെങ്കിലും ഒരു കാര്യമായ തീരുമാനം എടുക്കണം. ഇത് ഞങ്ങൾ കുറെ മെമ്പർമാരുടെ അടുത്തും പറഞ്ഞു, ഒന്നും നടക്കുന്നില്ല. ഇതിനേതായ നടപടികൾ എന്തെങ്കിലും തീരുമാനിക്കണമെന്ന്.
അത് ഇരുട്ടാണ്.
ആകെ ഇരുട്ടടഞ്ഞിട്ടൊരു ഇവിടെ ആകെ ഒരു രാത്രി സ്ത്രീകളൊക്കെ ഇവിടെ വരുന്നതാണ്, ഒന്നും നടക്കാനും പറ്റുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
രാത്രിയൊക്കെ പെണ്ണുങ്ങളോ സ്ത്രീകളൊക്കെ കുട്ടികളൊക്കെ വരുമ്പോൾ
അപ്പൊ അതിനനുസരിച്ചിട്ട് എന്തെങ്കിലും നടപടി ചെയ്യണമെന്നാണ് ഒരു ഇത് പറയണത്.
നിലവിൽ കച്ചവട സ്ഥാപനങ്ങളിലെ വെളിച്ചം മാത്രമേ പ്രദേശത്തുള്ളൂ. ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കുന്നതിന് മുമ്പ് സമീപത്തുള്ള ഇലക്ട്രിസിറ്റി പോസ്റ്റിൽ സോഡിയം ലാമ്പ് പ്രകാശിപ്പിച്ചിരുന്നതാണ്. ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചതോടുകൂടി ഇതിന്റെ പ്രവർത്തനവും നിലച്ചു.
ഇത് നമ്മുടെ SM തിയേറ്ററിന്റെ ഉമ്മറത്തുള്ള ഹെഡ്ലാമ്പ് ലൈറ്റ് ഒരു മാസങ്ങളോളം ആയിട്ട് കത്തുന്നില്ല. ഇതിപ്പോ രാത്രി
സ്ത്രീകളും കുട്ടികളും
രാത്രി പോലുള്ള ആൾക്കാർ, ബസ് ഇറങ്ങി വരുന്ന ആൾക്കാരും ഒക്കെ കൂടി ആകെ കൂര കൂര ഇരുട്ടാണ്. ഇത് കത്തിക്കാനുള്ള ഒരു സംവിധാനം പഞ്ചായത്ത് അധികാരികൾ ഇത് ഒന്ന് എടുക്കണം, പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇപ്പോൾ ഹൈമാസ്റ്റ് ലൈറ്റും കണ്ണടച്ചതോടുകൂടി രാത്രികാലങ്ങളിൽ പ്രദേശം മുഴുവൻ ഇരുട്ടിലായി. കെ ബാലൻ, അനീഷ് കയറമ്പാറ തുടങ്ങിയ ഡ്രൈവർമാരും രാത്രികാലങ്ങളിലെ യാത്രക്കാരുടെയും ഡ്രൈവർമാരുടെയും അവസ്ഥകൾ വിവരിച്ചു. അധികൃതർ എത്രയും വേഗം വെളിച്ചം എത്തിക്കണമെന്ന ആവശ്യവുമാണ് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ ഉള്ളവർ ആക്ഷേപമുന്നയിക്കുന്നത്.
2-3 മാസമായി ഇപ്പോൾ ഈ ഹൈമാസ്റ്റ് ലൈറ്റ് ഇവിടെ കത്തിയിട്ട് ഞങ്ങൾക്ക് ഈ ഓട്ടോ സ്റ്റാൻഡിൽ സ്ത്രീകളും കുട്ടികളൊക്കെ വന്ന് വന്ന് ഓട്ടം വിളിക്കുമ്പോൾ രാത്രി ഒന്നും വെട്ടമില്ലാത്തതുകൊണ്ട് വളരെ ഇടങ്ങേറായിട്ടാണ് കാണുന്നത്.
ഓട്ടം വിളിക്കുകയാണ്. അപ്പൊ ഈ ഒരു പലവിധത്തിൽ ബുദ്ധിമുട്ട്.
അപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ ഭാഗത്തു നിന്നുള്ള പഞ്ചായത്തിൻ്റെ ആളുകളാണെങ്കിലും ഇലക്ട്രിസിറ്റിയുടെ ആരത് ഇത് ചെയ്തു തരേണ്ട ആളുകൾ അത് നേരെ ചൊവ്വേ ചെയ്തു തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളുടെ എല്ലാവരെയും സഹായ സഹകരണം.
ഒരുപാട് അപേക്ഷ പറഞ്ഞിട്ടും അത് ഇപ്പൊ ചെയ്യാം നാളെ ചെയ്യാന്ന് പറയുന്നുള്ളൂ.
പക്ഷെ അത് ഉപകാരത്തിലത്ര കാണാനില്ല.
ഇതുവരെ
അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് പറയുന്നത്.
അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഇടപാടിലേക്ക് വന്നത്.
CCV news, Thiruvilwamala.